താഴെ തൊട്ട് മണ്ണിൽ തൊട്ട് കിടക്കുവാ ചക്ക കിടക്കുക.
മണ്ണ് തൊട്ടേ കൊടുക്കും ഇങ്ങനെ പിടിക്കുന്നത് ഇതെല്ലാം.
ഇതിപ്പോൾ എത്ര വർഷമായിട്ടാ ഇത്?
ഇത് 3 വർഷം കഴിഞ്ഞതാണ്, നിറച്ച് കഴിഞ്ഞു.
3 വർഷമായി. നിറച്ച് കായുണ്ടല്ലേ? ഈ വർഷത്തെ വിളവെടുപ്പ് കഴിഞ്ഞോ?
ഇത് ഇതിന് വർഷവിളവല്ല, ഇത് ഒരു ട്രിപ്പ് അങ്ങോട്ട് പിടിച്ച് തീരുക, അപ്പോഴത്തേന് അടുത്തത് വരുക.
അല്ല. ആ ഹാ. ഓ ശരി. ആ ഹാ ഹാ.
നമ്മൾ ആ പ്ലാവൊക്കെ നോക്കി അതിനകത്തെല്ലാം ഒരു ട്രിപ്പ് ഇപ്പോഴും കഴിഞ്ഞ് തീർന്നു.
ഓ താഴെ തീർന്നല്ലേ?
അത് തീർന്ന അടുത്ത വീണ്ടും വെച്ച് വന്നു.
ഓ ഓ ശരി. ആ ഹാ ഹാ ഹാ.
ഇപ്പം മറ്റേ അതിൻ്റെ മണ്ടയ്ക്ക് കിടക്കുന്ന ആ കഴിഞ്ഞ പ്രാവശ്യം മണ്ട വരെ പിടിച്ച് കിടക്കും, ഭയങ്കര പിടുത്തമാണ്.
നോക്ക് മുകളോട്ടെല്ലാം ഉണ്ടല്ലേ? മണ്ട വരെ പിടിച്ചെടുക്കുക. ഇത് മാക്സിമം ഇതിൻ്റെ വലിപ്പം എത്ര ഉണ്ട്? ഈ കാണുന്നതാണോ വലിപ്പം?
അല്ലല്ലല്ല, നല്ലോണം വലിക്കും, ഒരു 10 കിലോ വരെ വരും, 10 കിലോ ആവറേജ് വരും.
പിന്നെ 10 കിലോ ഒക്കെ ഒരു ആവറേജ് വരുന്നുണ്ടല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ വെട്ടി പരീക്ഷ ഉണ്ടായിരിക്കുമല്ലോ.
ആ ഇത് പരീക്ഷിക്കുന്നുണ്ട്.
ഇതിൻ്റെ എങ്ങനെ കായ എങ്ങനെ വരുന്നത്?
ഇതിനൊരു ചെറിയ മഞ്ഞ.
മഞ്ഞ.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കളയാൻ ഇതിൻ്റെ ഈ കരിമ്പോളി മാത്രമേ ഉള്ളൂ.
ആ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചകിണി എന്ന് പറയുന്ന സാധനം
ചകിണി എന്ന് പറയുന്നത് അതും കഴിക്കാം, അത് അത്ര മധുരമാണ്.
അതും കഴിക്കുക. ആ ഓ ശരി.
ഇതിൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇത് പഴുക്കാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ മണം നമ്മുടെ വീട്ടിലൊരെണ്ണം ഒരു ചക്ക പഴുക്കാൻ ഒരെണ്ണം പഴുക്കാൻ പരുവായ ഒരെണ്ണം അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു ചക്ക അങ്ങോട്ട് പഴുക്കാൻ തുടങ്ങുന്ന സമയത്ത് പിന്നെ നമുക്ക് വീട്ടിൽ കയറാന്ന് വെച്ചാൽ അതിൻ്റെ മണം മാത്രമേ ഉള്ളൂ, അത്ര മണം.
ഉം ഉം. ഉം ഉം. ആ, കാണുന്നുള്ളൂ. ആ അതുപോലെ വേണമല്ലേ?
ഓരോ ദിവസവും കഴിയുന്നതോടെ അതിൻ്റെ പഴുത്ത് കൂടുതൽ പഴുപ്പാകുമ്പോൾ മധുരം കുറയുക, പഴുക്കാൻ തുടങ്ങുന്ന സമയം തൊട്ടാണ് ഇത് മധുരം കൂടുന്നത്.
ആ ഹാ. ഓ ശരി. ആ കൂടുന്നല്ലേ? ഓ ശരി.
കൂടുതൽ പഴുത്ത് പോയി കഴിയുമ്പോഴത്തേന് അതിന് വ്യത്യാസം വരും.
ഓൾ സീസൺ എപ്പോഴും വർഷത്തിൽ 365 ദിവസം ചക്ക വേണമെന്നുണ്ടെങ്കിൽ ഇതേലെ ഒരു വെറൈറ്റി അങ്ങ് വാങ്ങിച്ച് വെച്ചാൽ അതില്ലേ?
ഓ എപ്പോഴും ഉണ്ട്. ഒരു ഇപ്പം എല്ലാവർക്കും മേടിച്ച് നോക്കാം, എല്ലായിടത്തും സിമ്പിളായിട്ട് കിട്ടുന്നത്.
ഓ ചേട്ടൻ ഇതിൻ്റെ വിപണനം എങ്ങനെ ചെയ്യുന്നു? ഇത്രയും പ്ലാവ് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇതെല്ലാം വെച്ചിരിക്കുന്ന നമുക്ക് വിപണിയുണ്ട്.
ആ ഓ ശരി.
വിപണിയുടെ നമ്മൾ നെടുവത്ത് വിപണിയുടെ പ്രസിഡന്റാണ് ഞാൻ.
ഓ ശരി. ആ ഹാ ഹാ
അപ്പോൾ എന്ത് സാധനം ഉണ്ടെങ്കിലും നമുക്കത് വിപണനം ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് എന്ത് കൃഷി അവിടുത്തെ നമുക്കറിയാമല്ലോ, എന്ത് കൃഷിയും ചെയ്യാതാൽ നമുക്കത് വിറ്റഴിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്.
ആ ഹാ. ഉം ഉം. ചെയ്യുന്നത് അല്ല.
അപ്പോൾ ഇത്
അപ്പോൾ ആൾക്കാർ നമ്മുടെ ഫാമിൽ വന്ന് വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, വിളിച്ചു ചോദിച്ചിട്ട് വരാറുണ്ട്.
ഉണ്ട്. ഓ ശരി. ഓക്കെ. അപ്പോൾ അവർക്ക് നേരിട്ട് നമ്മുടെ കൃഷി രീതികളൊക്കെ കണ്ട് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്.
കാരണം അങ്ങനെ ഇത് കൊടുക്കാൻ പറ്റും.
കാണുമ്പോൾ തന്നെ മനസ്സിലല്ലേ, ഫുൾ ഓർഗാനിക് ആണല്ലോ.
ഇപ്പം ചക്കയുടെ വില ഓർഗാനിക്, എല്ലാം ഓർഗാനിക്കാണ്.
ഓർഗാനിക്. ഓക്കെ.
ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഒരു ചക്കയുടെ വിലയെന്ന് പറഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു ചെമ്പരത്തി ചക്ക വിളിച്ചു പോയത് 1200 രൂപയ്ക്ക് ലേലം ചെയ്ത് പോയാൽ. ആ ലേലം അവിടെ എല്ലാം ലേലമാണ്, ലേലമാണ്.
ലേലത്തിൽ അത് അവിടെ കൊണ്ടാലും ലേലമാണോ അവിടെ? ഓ ശരി. ആ ഹാ. ഒരു ചക്ക 1000 ഒരു ചക്കയുടെ വില.
1200 രൂപ ചെമ്പരത്തി ചക്ക. നമ്മൾ അപ്പുറത്തെ തോട്ടത്തിൽ ഞാൻ കാണിച്ചു തരാം.
ഓ ശരി.
അത് അപ്പം അതിനകത്ത് കുറച്ചേ ഉള്ളൂ.
ഉം ഉം.
കഴിഞ്ഞ ഈ വർഷമാണ് അത് കായ്ച്ചത്.
ഉം ഉം.
അത് 3 വർഷം കഴിഞ്ഞപ്പോഴാണ് അത് കായ്ക്കുന്നത്.
ഓ ശരി.
ചെമ്പരത്തി വരിക്ക ആ കായ്ച്ച 3 വർഷം കഴിഞ്ഞിട്ടാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ അല്ലാത്തൊരു ചക്കയ്ക്കാണെങ്കിൽ 400 രൂപ, 350 രൂപ, 400 രൂപ കിട്ടും, ആവറേജ് കിട്ടും.
ആവറേജ് കിട്ടുന്നുണ്ട്. ഉം ഉം.
ഇതിലൊരു ചക്ക 350 രൂപ ആവറേജ് 500 രൂപ താഴെ കിട്ടും ഒരു ചക്കയ്ക്ക്.
കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ളവരാണോ അതോ തമിഴ്നാട്ടിലോട്ട് ഇങ്ങനെ കൊണ്ട്?
എല്ലായിടത്തും തമിഴ്നാട്ടുകാർക്കില്ല, എല്ലാം നമ്മുടെ നാട്ടിലുള്ളവർ.
ഇല്ല.
ഇതിൻ്റെ ഈ Vietnam ഏർലിക്ക് അത്ര മാർക്കറ്റ്, എത്ര ചക്ക ഉണ്ടായാലും അത്ര ടേസ്റ്റാണ്.
ഉം ഉം. ടേസ്റ്റ് അല്ലേ? ഓ ശരി. ഉം ഉം.
എത്ര കിട്ടിയാലും ആൾക്കാർക്ക് പോരാ.
പോരല്ലേ? ഉം ഉം.
നമ്മളെ വിപണിയിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് തരാം. അവിടെ കിടക്കുന്ന ഒരു 1000 400 ചക്ക ഒരു ദിവസം വന്നിട്ട് അതെല്ലാം വിറ്റുപോയി, എല്ലാം സിമ്പിളായിട്ട് പോയി.
ഉം ഉം ഉം. അതെല്ലാം തീരും. ഓ ശരി. അത് പഴുത്തതിന് ശേഷമല്ലേ കൊണ്ടുവന്നത്? അതോ പച്ചയ്ക്ക് തന്നെ?
അല്ല അല്ല അല്ല, പഴുക്ക പച്ചയ്ക്ക് തന്നെ, പച്ച തന്നെ കൊണ്ടുവരും.
ഓ പച്ച തന്നെ കൊണ്ടുപോകുന്ന ആൾക്കാർ പിടുത്തതാ.
വിളഞ്ഞത് അത് നമ്മൾ നോക്കും, വിളവ് നോക്കും, നമുക്കറിയാൻ പറ്റും.
ഓ ശരി.
വിളഞ്ഞത് നമുക്ക് അറിയാൻ പറ്റും, അതനുസരിച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്.
ആ ഹാ. കൊണ്ടുവന്നു. അപ്പോൾ നല്ല രീതിയിലൊരു മാർക്കറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ചക്ക എന്ന് പറഞ്ഞത്. ചക്ക
ചക്ക ഇപ്പോൾ എത്ര വേണമെങ്കിലും ഇട്ടാൽ ഇപ്പോൾ അത്രയ്ക്ക് മാർക്കറ്റ് ഉണ്ട് ഇതിന് ചക്കയ്ക്ക്.
ഉണ്ടല്ലേ?
ഇപ്പോൾ ഇപ്രാവശ്യം ആണെങ്കിൽ ഈ വർഷമാണെങ്കിൽ ചക്ക എല്ലായിടത്തും വളരെ കുറവാണ്.
കുറവാ. ഓക്കെ.
ഇപ്പം നമ്മുടെ പ്ലാവിൽ പിടിച്ച് കിടക്കുന്ന ചക്ക ഉണ്ടോ?
അതെ, ഇതുപോലൊക്കെ ഇത്ര എത്ര മൂടുണ്ട് ചേട്ടാ Vietnam early?
ഇതിൻ്റെ കാരണം എന്ന് വെച്ച് Vietnam early എനിക്ക് എൻ്റെ 70 മൂട് Vietnam ഏർലി ഉണ്ട്.
എല്ലാം കായ്ച്ച് കിടക്കുന്നതാ കിടക്കുന്നത്.
എല്ലാം കായ്ച്ചു കിടക്കുന്നുണ്ട്. എല്ലാം കായ്ച്ചും കായ്ച്ചു തുടങ്ങിയതും പറിച്ചുകൊണ്ടിരിക്കുന്നതും.
ഓക്കെ ഓക്കെ.
പിന്നെ അപ്പുറത്ത് തേൻവരിക്കയുണ്ട് മേളി. അത് ഒരു 4 വർഷം കഴിഞ്ഞാൽ അത് ഞാൻ കാണിച്ചു തരാം.
എല്ലാം ഉണ്ട്. ഓക്കെ.
അപ്പോൾ ഇതെല്ലാം അതിനകത്തെല്ലാം പിടിച്ച് കഴിഞ്ഞതാണ്.
എല്ലാം കിടക്കും അല്ലേ?
ഇതെല്ലാം പിടിച്ചുകൊണ്ടിരിക്കുന്നു, കഴിയുന്നു, പിടിക്കുന്നു.
വീണ്ടും പിടിക്കുന്നു.
എന്നും ചക്കയുണ്ട്.
എന്നും ചക്ക.
എന്ന് ആർക്കും എന്നും ചക്ക കൊടുക്കണം.
ഓക്കെ.